70. ആ, അപ്പച്ചൻ പറഞ്ഞ കാര്യം പറഞ്ഞോണ്ട് പോക്കോ.
കാര്യം പറയാ.
ആ, അപ്പച്ചൻ എത്ര വർഷമായി വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്?
വണ്ടിയോടെ തുടങ്ങിയിട്ട് 45, 47 വർഷമായി.
47 വർഷം.
9 മണി വരെ ഓടും.
ആ
ഇപ്പം മേഡം കയറി അവിടെ നോ പാർക്കിംഗ് ആണ്.
ആ
പാർക്കിംഗ് പോലീസ് വരുമ്പോൾ ഫോട്ടോ എടുക്കും. അവിടെ സ്റ്റാൻഡല്ല.
ആ
പോലീസ് ഓടിക്കുമ്പോൾ എടുത്തോണ്ട് പോകും.
ആ
പെറ്റി വരാറുണ്ട്.
ആ
അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ 9 മണിയാകുമ്പോൾ വീട്ടിൽ വന്ന് ആഹാരം പുറത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വരും.
ആ കഴിച്ച് ആ
എൻ്റെ അപ്പയുണ്ട്, 97 വയസ്സായി.
എത്ര? 7.
97.
അച്ഛനോ?
ആ,
ആ, ചേട്ടന് എത്ര വയസ്സുണ്ട്?
എനിക്ക് 70 വയസ്സടുപ്പിച്ചായി.
70 വയസ്സാവുന്നല്ലേ? ഭാര്യയ്ക്കോ?
ഭാര്യയ്ക്ക് 58, 60 വയസ്സടുപ്പിച്ചായി.
ജോലി ചെയ്യുന്നില്ലേ?
അതാ ഈ പ്രായത്തിൽ ഓട്ടോ ഓടിച്ച് കുടുംബം പോറ്റുന്നില്ലേ?
കുടുംബം എനിക്ക് ഏതാണ്ട് ഇപ്പൊ വേണമെങ്കിൽ ഇത്രയും മെഡിസിൻ രാവിലെ കുറെ എണ്ണം കഴിക്കണം, 3-4 എണ്ണം കഴിക്കണം.
ആ ആ, എന്നാ അസുഖമുള്ളേ?
ഷുഗർ എല്ലാം ഉണ്ട്.
ഷുഗറും പ്രഷറും ഒക്കെ നോർമൽ അല്ലേ പ്രായം ചെന്ന് കഴിയുമ്പോ,
ആ,
എനിക്കുണ്ട് ഷുഗർ.
അല്ലേ?
ഷുഗർ വളരെ ആഹാരം കൺട്രോൾ ചെയ്യണം.
ആ,
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ നമ്മള് കുറേശ്ശെ കൺട്രോൾ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
ഉച്ചക്കൊക്കെ പുറത്തുനിന്നാണോ കഴിക്കുന്നേ? ഉച്ചക്കൊക്കെ പുറത്തുനിന്നാണോ?
പുറത്തുനിന്ന്
വീട്ടിൽ നിന്ന് കൊണ്ടുവരത്തൊന്നുമില്ല.
അല്ല വീട്ടില് പിന്നെ ഞാൻ പിന്നെ മണ്ണന്തല, നമ്മുടെ അകത്ത് മണ്ണന്തല. എനിക്ക് ഇതുവഴി എന്റെ വീട്ടിൽ ഇറങ്ങാം.
ആ,
നമുക്ക് എവിടെയാണ് പോകണ്ട?
നമുക്ക് ഉദിയന്നൂർ ക്ഷേത്രം ഇല്ലേ,
ഓ, ആ ശരി.
അതിന്റെ അകത്തൂടെ.
അകത്തോട്ട് പോണേ, ക്ഷേത്രത്തിനകത്തോട്ട് താഴോട്ട്.
അപ്പച്ചന്റെ പേരെന്നാ?
എന്റെ പേര് ജയകുമാരൻ.
ജയകുമാരൻ.
കൊന്തയിട്ടിരിക്കുന്ന വണ്ടിയില്
ആ, ഞാൻ ക്രിസ്ത്യാനി, നാടാർ ക്രിസ്ത്യാനിയാണ്.
ആ പേര് കണ്ടാ അറിയത്തില്ലാത്തൊരു പേരാണല്ലോ.
ഞാൻ യഥാർത്ഥത്തിൽ നാടാർ ക്രിസ്ത്യാനിയാണ്.
ആ
പിന്നെ ഞാൻ പള്ളിയിലൊന്നും പോവില്ല അങ്ങനെ.
ആ
ചെറുതിലൊക്കെ ഞങ്ങളെ വീട്ടിൽ 5 പേരുണ്ട്. എനിക്ക് ഒരു സഹോദരിയുണ്ട്, മൂത്ത ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ മരിച്ചുപോയി.
ആ
എൻ്റെ ഒരു നേരെ മൂത്ത ഒരു ചേട്ടൻ ഇപ്പോഴും ഉണ്ട്.
ആ.
എൻ്റെ അനിയനുണ്ട്, അനിയൻ മരിച്ചുപോയി. ഉണ്ടായിരുന്നു, മരിച്ചുപോയിട്ട് ഇപ്പൊ 5 വർഷമായി. അമ്മ മരിച്ചുപോയി. എനിക്ക് ഇവിടെ
അച്ഛനുണ്ട് ഇപ്പോഴും അല്ലേ?
എൻ്റെ അപ്പ ഇപ്പോഴും ഉണ്ട്. എനിക്ക് പെൻഷൻ വന്ന് ഞാൻ എഴുതി കൊടുത്തിട്ട് ഇതുവരെ ഒന്നും ആയില്ല.
ആ ആ ആ ആ.
പിന്നെ
ഒരു ദിവസം ഓടിയ എത്ര രൂപ ബാലൻസ് കിട്ടും?
ഞാനെന്ത് ഇപ്പൊ ഓട്ടോ ഒക്കെ വളരെ കുറവ്. ഇത് പഴയ ഒരു വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്.
ആ
ഞാൻ ഒറ്റയ്ക്ക് ഒരുവിധപ്പെട്ട ചെറിയ പണികളൊക്കെ ഞാൻ ചെയ്യും.
ആ, തന്നെ ചെയ്യും.
ആ, അതൊക്കെ ഞാൻ വീട്ടിൽ ഇരുന്ന് ചെയ്യും.
ആ
പിന്നെ വീട്ടുകാരും മോനും ഭാര്യയും മോന്റെ കൊച്ചും മോന്റെ ഭാര്യയൊക്കെ കൂടെ പോയപ്പോൾ പിന്നെ 6-7 മാസം എനിക്ക് സ്വന്തം കാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
മോനെടുത്ത് കൊടുത്ത തന്നെ കൊച്ചുങ്ങളെ മരുമോളുമായിട്ടൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാൻ വേണ്ടി മോന് ബൈക്കുണ്ട്, എനിക്കും ബൈക്കുണ്ട്.
ആ ആ
ബൈക്കല്ല ഞാൻ വിറ്റ്, വയ്യ, ഓടിക്കാൻ വയ്യ.
ആ, ചേട്ടന് ഓട്ടോ ഉണ്ടല്ലോ, പിന്നെ എന്നാ ബൈക്ക്?
ഞാൻ ഇതൊന്നും മുതലാവില്ല. ഇത് 120 രൂപയ്ക്ക് പെട്രോളും ഓയിലും കൂടി അടിച്ചു കഴിഞ്ഞാൽ ആ പെട്രോൾ വണ്ടിയാണ്.
പെട്രോളല്ലേ ഇത്? ആ ആ 120 രൂപയ്ക്ക് അടിച്ചാ
അത് നമുക്കത് മതി. ഒരു 300 രൂപ
ബാലൻസ് നിൽക്കുമോ മൊത്തത്തിൽ?
മൊത്തത്തില് വീണ്ടും ഓടുമ്പോൾ അടിക്കണം.
ആ
അപ്പം പിന്നെ നമ്മുടെ ചെലവ് കാര്യങ്ങൾ ഞാൻ മൊത്തത്തിൽ ഒരു 100-400 രൂപയ്ക്ക് പെട്രോൾ അടിക്കും.
ആ ആ ആ ഇതല്ലേ രമണി അമ്പലത്തിന്റെ ആർച്ച്, ഉദയന്നൂർ ക്ഷേത്രം.
100-400 രൂപയ്ക്ക് പെട്രോൾ അടിക്കും.
ആ
പിന്നെ നമ്മുടെ ചെലവ് എന്റെ അപ്പന് രാവിലെ കാപ്പി വാങ്ങിച്ചു കൊടുക്കും.
ആ
പിന്നെ അനിയത്തെ ഭാര്യക്ക് ആഹാരമൊക്കെ കൊടുക്കും, കഞ്ഞിയെല്ലാം ചോദിച്ചാൽ കൊടുക്കും.
ആ ആ ആ
അപ്പൊ ആരുടെയൊന്നും കഴിക്കില്ല, കുടുംബ വീട്ടിലേക്ക് അടക്കോ. ഞാൻ മണ്ണന്തല കണക്ക് മോനും ഭാര്യയൊക്കെ പോയി അവർക്ക് വരാനോ എന്നെ നോക്കാനോ അന്വേഷിക്കാനോ എനിക്കൊട്ടും വയ്യാതെ ഞാൻ കിടപ്പിലായി പോയി.
ആണോ? അന്നേരം ആരും അന്വേഷിക്കല്ലായിരുന്നോ?
ഇല്ല, വേറെ ആരും നമ്മളൊന്നും നോക്കിയില്ല, ഒന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ മണ്ണന്തല സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് സാറേ ഒരു കാര്യം ചെയ്യണം, എന്റെ മോനും എന്റെ ഭാര്യയ്ക്ക് അവനെ എക്സ്ട്രാ എഴുതി പഠിപ്പിച്ചൊക്കെ ഒരുപാട് പൈസ ഇരിക്കായി.
അയ്യോ. ആ ആ അതെ. ആ ഈ അമ്പലം. ആ ആ
ഇതാണ് ശിവക്ഷേത്രത്തിന്റെ ഫ്രണ്ട്.
ആ ആ
എന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ ആ സാറ് കുടുംബ കോടതിയിൽ ഇങ്ങനെ എനിക്ക് ഭാര്യയും
ആ ആ
മോനും ബന്ധവുമില്ല, എനിക്ക് അവർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വേണ്ട.
ആ ആ മൊത്തം കേൾക്കുന്നു. ആ
അങ്ങനെ സ്റ്റേഷനിലെ സർക്കിളൊക്കെ വിളിച്ചിട്ട് സാറ് മണ്ണന്തല സ്റ്റേഷനിലെ സർക്കിളൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞ്, ഇത്രയും വർഷമായി എൻ്റെ ഭാര്യയുടെ കല്യാണം കഴിഞ്ഞിട്ട് 10-40 വർഷമായി, നിങ്ങൾ എന്നിട്ട് ആ മനുഷ്യത്തിന് മദ്യപിക്കും ശരിയാണ്, പക്ഷെ എന്നിരുന്നാലും നിങ്ങളെ
ഏ ആ ആ ആ എന്നത് ആരാ ചേട്ടാ ഇപ്പൊ മദ്യപിക്കാത്തത്?
അത്
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് രാത്രി വരെ കഷ്ടപ്പെട്ടിട്ട് ഒരല്പം കുടിച്ചെന്നോർത്തിപ്പോ എന്നാ പറ്റാനാ?
അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഇത്രയും വർഷമായിട്ട് ഒരു വീട്ടു ജോലിക്കോ ഒരു രൂപയ്ക്ക് വേണ്ടിയോ ഒരിടത്ത് വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ക്യാരക്ടർ.
എടുത്തോട്ടെ, എനിക്ക് ഓടല്ലേ ചേട്ടാ, ഞാൻ ഈ ഫ്രണ്ടിൽ നിന്ന് എടുത്തോട്ടെ ഓട്ടോ കൂടി. ഞാൻ വരുന്നു വരുന്നു. കൊച്ച പോരുത്, ഞാൻ വരുന്നു.